പാലുണ്ണികൾ കുട്ടികളിൽ കോമൺ ആയിട്ട് കാണുന്ന ഈ ഒരു രോഗത്തെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ഹായ്, ഞാൻ Doctor Fibin Tanveer, senior consultant dermatologist, Star Care Hospital, Kozhikode. കുട്ടികളിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു രോഗമാണ് പാലുണ്ണി. എന്ന് വിചാരിച്ച് വലിയവർക്ക് വരില്ല എന്നൊന്നല്ല, ഉണ്ടാവില്ല എന്നൊന്നല്ല, വലിയവർക്കും ഉണ്ടാവാറുണ്ട്. പക്ഷെ കൂടുതലും ഞങ്ങൾ കുട്ടികളാണ് പേഷ്യൻസ് ആയിട്ട് കാണാറ്. ചെറിയ തടിപ്പുകളായിട്ടാണ് പാലുണ്ണി ഉണ്ടാവുക. സ്കിൻ കളേർഡ് ആയിട്ടുള്ള തടിപ്പുകളായിട്ടാണ്. ചിലപ്പോൾ ഒരു ചെറിയ റെഡിഷ് കളർ ഉണ്ടാവാം. തടിപ്പുകളായിട്ടാണ് ഇത് കാണുക. പക്ഷെ എന്നാലും അതിൻ്റെ ഒരു സെൻറ്ററിൽ നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ കുഴി പോലെ കാണാം, സൂക്ഷ്മതയോടുകൂടെ നോക്കിക്കഴിഞ്ഞാൽ. അതാണ് ഞങ്ങൾക്കൊരു ഡയഗ്നോസ്റ്റിക് ഫീച്ചറായിട്ട് ഞങ്ങൾ എടുക്കാറ്. പാലുണ്ണി എന്നുള്ളത് ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു ഫീച്ചർ. പലരും കരുതാറുണ്ട് ഇത് വല്ല ഡെഫിഷ്യൻസിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അലർജി കാരണമാണോ എന്നൊക്കെ പേഷ്യൻസ് ചോദിക്കാറുണ്ട്. പക്ഷേ ഇത് ഒരു ഡെഫിഷ്യൻസി ഒന്നുമല്ല, ഒരു വൈറസിൻ്റെ ഒരു ഇൻഫെക്ഷനാണ്. പോക്സ് വൈറസിൻ്റെ ഒരു ഇൻഫെക്ഷനാണ് പാലുണ്ണി എന്ന് പറയുന്നതിൻ്റെ കാരണം. പിന്നെ ഇത് സ്പ്രെഡ് ചെയ്യുന്ന എങ്ങനെയെന്നുള്ളതിനെ കുറിച്ചും പലർക്കും ചില ധാരണകളുണ്ട്. ഇത് പൊട്ടി ഒലിച്ച് അതിൻ്റെ നീരോ അല്ലെങ്കിൽ ബ്ലഡോ തട്ടിയിട്ടാണ് ഒരാളിൽ നിന്ന് പകരുന്നത് എന്നുള്ളത്. പക്ഷെ അതിൻ്റെ പടർച്ച ഡയറക്റ്റ് ആയിട്ടുള്ള കോണ്ടാക്ട് ഉണ്ടായി കഴിഞ്ഞാൽ, ഈവൻ ബ്രോക്കൺ ആയിട്ടുള്ള സ്കിൻ ഉണ്ടാവണമെന്ന് പോലില്ല, പൊട്ടി ഒലിക്കണം എന്നൊന്നുമില്ല, ഡയറക്റ്റ് പാലുണ്ണീൻ്റെ മേലെ തൊട്ട് കഴിഞ്ഞാലോ കോണ്ടാക്ട് ഉണ്ടായി കഴിഞ്ഞാലോ അല്ലെങ്കിൽ പാലുണ്ണി ഉള്ള ഒരാൾ ഉപയോഗിച്ച ടവൽസോ ക്ലോത്തിങ്ങോ ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാലോ ഒക്കെ ഇത് പകരാം. So it's very easy to spread. പാലുണ്ണി എങ്ങനെ ചികിത്സിക്കാറ് എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. Keep watching the space to know more.